നമസ്കാരം. ഇന്ത്യയോട് നേരിട്ട് യുദ്ധം ചെയ്താൽ പണി പാളും എന്നറിയാവുന്ന pakistan വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയിലെ തീവ്രവാദ സംഘടനകളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മളത് പല സന്ദർഭങ്ങളിലും കണ്ടതുമാണ്. pakistan ഇലെ ചില തീവ്രവാദ നേതാക്കൾ തന്നെയാണ് ഇതിനായി എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുക്കുന്നത്. ഇന്ത്യയിലെ ഭീകരർക്ക് ഒരുപക്ഷെ രഹസ്യമായി അവിടെ എത്താനും പരിശീലനം നൽകാനുമൊക്കെ തന്നെ ഹമാസ് പോലും എത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും pakistan ഇലെ തീവ്രവാദി നേതാക്കൾക്ക് കുറേ കാലമായി ഏതാണ്ട് കഷ്ടകാലം പിടിച്ച ലക്ഷണമാണ്. കാരണം മറ്റൊന്നുമല്ല, ഇവരെ അജ്ഞാതരായ ആളുകൾ വന്ന് വധിക്കുകയാണ്. നിമിഷങ്ങൾക്കുള്ളിലായിരിക്കും ഇവർക്ക് നേരെ ആക്രമണം നടക്കുക. ഇവർ കൊല്ലപ്പെട്ടു എന്ന് ഉറപ്പാക്കിയതിന് ശേഷം ആക്രമിക്കാനെത്തിയ അജ്ഞാതർ പിന്നീട് അവരാരും കാണുകയുമില്ല. ഇത് കുറേ നാളെ തുടരുകയാണ്. ഇന്ത്യയാണ് ഇതിന് പിന്നിലെന്നാണ് പലപ്പോഴും pakistan ആരോപിക്കാറുള്ളത്. എന്നാൽ india ഇക്കാര്യം സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ഒരിക്കലും ചെയ്തിട്ടുമില്ല. ഏതായാലും ഇന്ത്യക്കെതിരെ വിഷം ചീറ്റിയിരുന്ന ഒരു കുപ്രസിദ്ധ ഭീകരവാദി നേതാവ് കൂടി കഴിഞ്ഞ ദിവസം മരിച്ചിരിക്കുകയാണ്. ഇയാളും അജ്ഞാതൻ്റെ ആക്രമണത്തിന് ഇരയായി കൊല്ലപ്പെട്ടു എന്ന് തന്നെയാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. എന്നാൽ തീവ്രവാദ സംഘടനയായ Jaish മുഹമ്മദിൻ്റെ മുതിർന്ന കമാൻഡർ MaulanaAbdulAziz Esar എന്നൊരാളാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇയാളെയും അജ്ഞാതനാണ് വധിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. പഞ്ചാബ് പ്രവിശ്യയിലെ Bahawalpur ഇൽ വെച്ചാണ് ഇയാൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. Bahawalpur നമുക്കറിയാം, india pakistan ഇലേക്ക് കടന്നു കയറി തീവ്രവാദ ക്യാമ്പുകൾ ആക്രമിച്ച 9 സ്ഥലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് Bahawalpur. ഏതായാലും ഇയാൾ വളരെ കാലമായി india വിരുദ്ധ പ്രസംഗങ്ങളുടെ പേരിൽ വിഷം ചീറ്റുകയായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. പഹൽഗാം സംഭവത്തിന് ശേഷവും ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവും ഒക്കെ തന്നെ ഇയാൾ നിരന്തരമായി ഇന്ത്യക്കെതിരെ വിഷമിക്കുന്ന രീതിയിൽ വളരെ മോശമായ ഭാഷയിൽ പ്രസംഗിക്കുമായിരുന്നു. നേരിട്ട് ആക്രമിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ ഇയാൾ പറഞ്ഞു തീർക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എങ്കിൽ പോലും ഏതായാലും ഇത്തരത്തിലുള്ള അധമന്മാരായ മനുഷ്യന്മാർ പലപ്പോഴും india എന്ന മഹത്തായ പാരമ്പര്യമുള്ള ഒരു രാജ്യത്തിന് നേർക്ക് വളരെ മോശമായ പരാമർശങ്ങൾ നടത്തുമ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് കണ്ടുകൊണ്ടിരിക്കാൻ കഴിയുക? ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇയാൾ നടത്തിയൊരു പ്രസംഗം വലിയ വിവാദമായിരുന്നു. ഈ പ്രസംഗത്തിലൂടെ ഇയാൾ പറഞ്ഞത് ഇന്ത്യയെ ബാൽക്കനൈസേഷൻ നടത്തുമെന്നാണ്. അതായത് ഇന്ത്യയെ വിവിധ രാജ്യങ്ങളായി വിഭജിക്കുമെന്നാണ്. india എന്ന ഒരു മഹാരാജ്യത്തെ ഈ ഒരു തീവ്രവാദി നേതാവ് വിചാരിച്ചാൽ അയാൾ പറയുന്നത് പോലെ ഈ കഷ്ണം കഷ്ണങ്ങളായി വെട്ടിമുറിക്കാൻ കഴിയുമെന്ന് ശരിക്കും അയാൾക്ക് പോലും അറിയാതെ നടപ്പുള്ള കാര്യമല്ല എന്ന്. എങ്കിലും പരമാവധി pakistan ഇലെ എല്ലായിടത്തും നടന്ന് ഇയാൾ ഈ ഒരു പ്രചരണം നടത്തുന്നുണ്ടായിരുന്നു. ഇന്ത്യയിൽ നടക്കുന്ന തീവ്രവാദി ആക്രമണങ്ങളെയൊക്കെ തന്നെ ഇയാൾ അങ്ങേയറ്റം വാഴ്ത്തുകയും അതിനെയൊക്കെ തന്നെ എപ്പോഴും അഭിനന്ദിക്കുകയും ചെയ്യുമായിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു ഈ MaulanaAbdulAzizEsar. ഇയാൾ pakistan സർക്കാരിൻ്റെ എല്ലാവിധ ആനുകൂല്യങ്ങളും പറ്റിക്കൊണ്ട് തന്നെയാണ് അവിടെ തീവ്രവാദ പ്രവർത്തനം നടത്തിയിരുന്നത്. Jaish മുഹമ്മദ് എന്ന കുപ്രസിദ്ധ തീവ്രവാദ സംഘടനയുടെ pakistan ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട കമാൻഡർമാരിൽ ഒരാൾ കൂടിയായിരുന്നു ഈ MaulanaAbdulAzizEsar.
ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകളുടെ നേതാക്കൾ ഓരോരുത്തരെയായി അവിടെ തീരുന്നത് ഏറെ ആശ്വാസം പകരുന്ന ഒരു കാര്യമാണ്. തരം കിട്ടുമ്പോഴെല്ലാം കാശ്മീരിലേക്ക് നുഴഞ്ഞു കയറാനും അവിടുത്തെ പാവപ്പെട്ട മനുഷ്യരെ കൊല്ലാനുമൊക്കെ തീവ്രവാദത്തിൻ്റെയും മതവിശ്വാസത്തിൻ്റെയൊക്കെ പേരിൽ ആഹ്വാനം നടത്താറുള്ള ഇത്തരത്തിലുള്ള തീവ്രവാദ നേതാക്കളെ ഏതായാലും ഓരോന്നോരോന്നായി ഇപ്പോൾ അജ്ഞാതർ വധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈയിടെയൊക്കെ തന്നെ നിരവധി തീവ്രവാദി നേതാക്കളെ അജ്ഞാതർ വധിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി മാറുകയാണ് ഈ അബ്ദുൽ അസീസ് മൗലാന എന്ന ഈ ഒരു തീവ്രവാദി നേതാവ്. ഇയാളുടെ പ്രസംഗങ്ങൾ അങ്ങേയറ്റം പ്രകോപനകരമാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യയെക്കുറിച്ചും അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങളെക്കുറിച്ചും ഇന്ത്യയിലെ ഭരണാധികാരികളെക്കുറിച്ചുമൊക്കെ തന്നെ അങ്ങേയറ്റം മ്ലേച്ഛമായ ഭാഷയിലാണ് ഇയാൾ പ്രസംഗിക്കാറും ഉണ്ടായിരുന്നത്. ഏതായാലും സാധാരണക്കാരെ പാവപ്പെട്ട ജനങ്ങളെ കൊന്നുകൂട്ടാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന ഇതുപോലെയുള്ള തീവ്രവാദ നേതാക്കളെ തേടി ഒരുപക്ഷെ ഇത്തരത്തിലുള്ള അജ്ഞാതർ എത്തുക എന്ന് പറയുന്നത് അത് നമുക്ക് വേണമെങ്കിൽ ദൈവഹിതമെന്ന് പറയാം, അതല്ലെങ്കിൽ നേരത്തെ മുൻകൂട്ടി തീരുമാനിച്ചാണെന്ന് പറയാം. എങ്കിലും pakistan ഇപ്പോൾ ഒരു തകർന്ന രാജ്യമാണ്. ഇന്ത്യയോട് ഏറ്റുമുട്ടാനെത്തി വീണ്ടും നാണം കെട്ട് ഇന്ത്യയുടെ കാല് പിടിച്ച് വല്ലവിധനെ തല ഊരിയതിൻ്റെ തൊട്ട് പിന്നാലെയാണ് ഇയാളെ പോലെയുള്ള തീവ്രവാദ നേതാക്കൾ ഇന്ത്യയെ വെട്ടിമുറിക്കുമെന്നും വിഭജിക്കുമെന്നും ഇന്ത്യ പല രാജ്യമാക്കുമെന്നുമൊക്കെ ഉള്ള പ്രഖ്യാപനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. ഏതായാലും പാകിസ്ഥാനിലെ തീവ്രവാദ നേതാക്കളുടെ പരമ്പര അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗാസയിൽ ഹമാസിൻ്റെ നേതാക്കളുടെ പരമ്പര ഓരോന്നോരോന്നായി തീർന്നുകൊണ്ടിരിക്കുന്നതും പോലെ, അതല്ലെങ്കിൽ ഹിസ്ബുള്ളയുടെ നേതാക്കളെയൊക്കെ തന്നെ അവിടെ ഇസ്രയേൽ തീർക്കുന്നത് പോലെ തന്നെ ഏതോ അജ്ഞാതരും പാകിസ്ഥാനിൽ ഇന്ത്യയുടെ നന്മയ്ക്ക് വേണ്ടി ഇത് ചെയ്യുന്നു എന്ന് വേണം നമ്മൾ കരുതാൻ. ഏതായാലും ഒരു കൊടും തീവ്രവാദി കൂടി കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന് ഇപ്പോൾ ഉറപ്പായിരിക്കുകയാണ്.